പണ്ട് പണ്ട് കാട്ടിൽ ഓട്ടക്കാരനായ ഒരു മുയലുണ്ടായിരുന്നു. അവൻ വലിയ അഹങ്കാരിയുമായിരുന്നു. കാട്ടിലുള്ള എല്ലാവരോടും അവനവന്റെ വേഗതയെപ്പറ്റി സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുമായിരുന്നു. വേഗത കുറഞ്ഞ ആമയെപ്പോലെയുള്ള ജീവികളെ പരിഹസിക്കുന്നതും അവന്റെ പതിവായിരുന്നു. വേഗത കുറവാണെങ്കിലും ആമ എളിമയുള്ളവനും പരിശ്രമിയുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുയൽ വീണ്ടും ആമയെ കളിയാക്കി. അപ്പോൾ ആമ പറഞ്ഞു, സുഹൃത്തേ, നമ്മൾ നമ്മളുടെ കഴിവുകളിൽ അഹങ്കരിക്കുന്നത് ശരിയല്ല. ഇത് കേട്ട മുയൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിഡ്ഢിയായ ആമേ, നിനക്ക് യാതൊരു കഴിവുമില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്. നമുക്കൊരു പന്തയം വെക്കാം. ചുണയുണ്ടെങ്കിൽ നീ അതിൽ എന്നെ തോൽപ്പിച്ചു കാണിക്കൂ. അങ്ങനെയാണെങ്കിൽ നീ പറയുന്നത് ഞാൻ അംഗീകരിക്കാം. പന്തയം വെക്കാമെന്ന് ആമയും സമ്മതിച്ചു. പന്തയത്തിനുള്ള സമയവും ഓടിയെത്തേണ്ട സ്ഥലവുമെല്ലാം അവർ നിശ്ചയിച്ചു. പറഞ്ഞ സമയത്തു തന്നെ ആമയും മുയലും പന്തയം ആരംഭിച്ചു. ഓട്ടക്കാരനായ മുയൽ അതിവേഗം മുന്നിലേക്ക് കുതിച്ചു. ആമയെ നിഷ്പ്രയാസം തോൽപ്പിക്കാനാകുമെന്ന് അവന് തീർച്ചയായിരുന്നു. പകുതി വഴിയിലെത്തിയപ്പോൾ മുയൽ ഇങ്ങനെ ചിന്തിച്ചു, ആമ പതിയെ ഇഴഞ്ഞിഴഞ്ഞ് ഇത്രയും ദൂരമെത്താൻ ഒരുപാട് നേരമെടുക്കും. അതുകൊണ്ട് എനിക്ക് ധാരാളം സമയമുണ്ട്. അല്പനേരം വിശ്രമിച്ചിട്ടാവാം മുന്നോട്ടുള്ള ഓട്ടം. ആമ അടുത്തു കണ്ട ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുവാൻ കിടന്നു. തണുത്ത കാറ്റേറ്റ് വളരെ വൈകാതെ തന്നെ അവൻ ഉറങ്ങിപ്പോയി. സൂര്യൻ അസ്തമിക്കാറായപ്പോഴാണ് അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. അവൻ പെട്ടെന്ന് തന്നെ പന്തയം അവസാനിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഓടി. വളരെ മുൻപ് തന്നെ വിജയസ്ഥാനത്തെത്തിയ ആമയെയാണ് അവൻ കണ്ടത്. എല്ലാ മൃഗങ്ങളും ചേർന്ന് ആമയെ പുകഴ്ത്തി. ഇത് കേട്ട് നിന്ന മുയൽ നാണിച്ചു തല താഴ്ത്തി. അതോടെ അവന്റെ അഹങ്കാരവും അവസാനിച്ചു.